ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. യേശു അവരുടെ വിശ്വാസം കണ്ട് തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. മർക്കോസ് 2:5. പക്ഷവാത രോഗിക്ക് സൗഖ്യം കിട്ടണമെങ്കിൽ പാപമോചന ബോധ്യം ഉണ്ടാകണമെന്ന് യേശുവിന് നിശ്ചയമായിരുന്നു. അവൻ്റെ രോഗത്തിന് കാരണം പാപമായിരുന്നു. പാപഭാരം നീങ്ങുമ്പോൾ രോഗവും ഇല്ലാതാകും. രോഗകാരണങ്ങളെ മൂന്നായി തരം തിരിക്കാം. ഭൗതികവും ശാരീരികവുമായ കാരണങ്ങൾ, രോഗാണുക്കളും ഒടിവും മുറിവും ഇതിൽ ഉൾപ്പെടും. മനോഭാരവും ആകുല ചിന്തയും രോഗത്തെ ഉണ്ടാക്കും. നല്ലതുപോലെ വിശന്ന് ഊണ് കഴിക്കാനൊരുങ്ങുമ്പോൾ മനപ്രയാസമുണ്ടാക്കുന്ന വാർത്ത കേട്ടാൽ വിശപ്പില്ലാതാകും. മനഭാരം ശരീരത്തെ ബാധിക്കുന്നു. പാപബോധം മനുഷ്യന്റെ മനസ്സിനെ ബാധിക്കും. രോഗമായി അത് രൂപം പ്രാപിക്കും. പക്ഷവാത രോഗിയുടെ പാപമായിരുന്നു രോഗകാരണം. പാപത്തിന്റെ മാരക ശക്തി ശാരീരിക കാരണത്തേക്കാൾ കഠിനമാണ്. പറഞ്ഞുപോയ തെറ്റായ വാക്കുകളും ചെയ്ത അനീതികളും ഉണങ്ങാത്ത മുറിവുകളാണ് ഉണ്ടാക്കുന്നത്. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദ പാപഭാരം വഹിക്കാതെയായപ്പോൾ ആത്മഹത്യ ചെയ്തു. മാതാപിതാക്കളെ ശുശ്രൂഷിക്കാതെ അവഗണിക്കുന്ന മക്കൾ പിൽക്കാലത്ത് അവരുടെ തെറ്റിനെപ്പറ്റി ഓർത്ത് ദുഃഖിക്കാറുണ്ട്. പാപഭാരത്തിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുമോ? എന്താണ് അതിനുള്ള മാർഗം? യേശു നമ്മുടെ പാപബോധം ഇല്ലാതാക്കി നമ്മെ രക്ഷിക്കുവാൻ പ്രാപ്തനാണ്.
ഉയർത്തെഴുന്നേറ്റ യേശു അരികിലുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്ത തെറ്റുകളെ ഏറ്റുപറഞ്ഞ് നല്ല ജീവിതത്തിനായി സമർപ്പിച്ചാൽ പാപഭാരം ഇല്ലാതാകും. സൂര്യൻ ഉദിക്കുമ്പോൾ അന്ധകാരം ഇല്ലാതാകുന്നതുപോലെ യേശുവിൻ്റെ സഖിത്വം പാപബോധത്തെ മാറ്റിക്കളയും. ഏകനായി ഇരുട്ടിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭയം ഒരു സ്നേഹിതൻ കൂടെ വരുമ്പോൾ ഇല്ലാതാകുന്നതുപോലെ യേശു അരികിലുള്ളപ്പോൾ പാപഭാരം മാറിപ്പോകും. സുവിശേഷങ്ങളിൽ പറയുന്നത് പോലെ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുകയും അപ്പോസ്തലന്മാർ സാക്ഷിക്കുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥനയും പശ്ചാത്താപ വാക്കുകളും ശ്രദ്ധിക്കുവാൻ സമീപത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കി വിശ്വസിക്കുകയും ചെയ്താൽ നമ്മുടെ പാപഭാരം ഇല്ലാതാകും. യേശുവാകുന്ന സൂര്യൻ ഉദിച്ചാൽ പാപാന്ധകാരം ഓടിയൊളിക്കും. അതിനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പാപ അന്ധകാരം കർത്താവായ ഈശോ എടുത്തു മാറ്റി നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കട്ടെ. IMS AMMA അതിനു വേണ്ടിയിട്ട് നമുക്കായിട്ട് മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ. ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.